കേവ് റൂം, അടിപൊളി cave room, one luxury cave room.
Luxury cave room.
അപ്പം അമ്മേ, ഒന്നെങ്കിൽ നല്ല വെയില്, പെട്ടെന്ന് വെതർ മാറി.
വെയിൽ വന്നു ഗൈസ്.
ഇഷ്ടമുള്ള ആൾക്കാർ ഇതൊക്കെ ചോദിച്ച് മേടിച്ചു.
കപ്പിൾസ് ഒക്കെ ആവുമ്പോൾ സെറ്റാ നല്ല.
ഓഹോ ഓഹോ.
I mean,
Hi guys, welcome back to English Cafe. നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ ചുറ്റി കണ്ട സമയത്ത് something caught our eye. Something caught our eyes എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മളെ കണ്ണിൽ പെട്ടെന്ന് പെട്ടു.
പെട്ടെന്നൊരു സാധനം നമ്മൾ കണ്ടു എന്ന് പറയുമ്പോഴാണ് കാച്ചിങ് your I എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാച്ചിങ് your attention എന്നും പറയാം കേട്ടോ. നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കാര്യത്തിന് നമുക്ക് കാച്ചിങ് അറ്റൻഷൻ എന്ന് പറയാം. നമ്മൾ പെട്ടെന്ന് കാണുന്നതിന് catching your eye, caught my eye എന്ന് പറയാം. ഓക്കെ, സോ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ പല രീതിയിലുള്ള റൂംസ് ഉണ്ട്. ഈ ഒരു റൂം എങ്ങനെയുണ്ട്?
സത്യം, എനിക്ക് ഇവിടെയുള്ള ഈ ഞാൻ ഇപ്പം കണ്ടില്ലേ, ബാക്കി കുറേ കാണാനുണ്ട്. പക്ഷെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു പ്ലേസ്, ഞാൻ അവിടെ നിന്ന് ഇരിക്കുമ്പോൾ പക്ഷേ അവിടെ എന്തോ ഉണ്ട്, നമുക്ക് പോയി നോക്കുന്ന.
നമുക്ക് പോയി നോക്കണം എന്ന് പറഞ്ഞ്
വന്ന സമയത്ത് നല്ല രസമുണ്ട്. ഒരു എന്താ ഒരു cave room, yeah,
cave room, cave room, cave room basically ആപ്പോപ്പ cave room ഒന്നല്ല, കുറേ കേവ് റൂംസ് ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ തീരെ ഫെസിലിറ്റീസ് ഉണ്ടാവില്ല, കണ്ടാൽ തന്നെ ഒരു ഇതുണ്ടാവില്ല. പക്ഷെ ഇത് അടിപൊളി cave room, one luxury cave room.
luxury cave room.
അപ്പം മൊത്തം വെള്ളമുണ്ട് അവിടെ, ഡൈനിങ് ഏരിയ വരെ കേവ് റൂമിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിൽ കൂടെ വരാം, നേരത്തെ ചളിയായിപ്പോയി അതിൽ. ഓക്കെ, ഇങ്ങായോ. അപ്പം എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു റൂം എൻ്റെ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടു എന്നെങ്ങനെയാ പറയാ? ഈ ഒരു റൂം പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടു. അവിടെ ഇരിക്കാം.
This room caught up my eye, caught my
Caught my eye, caught up my eye വേണ്ട. കോട്ടപ്പ് വിത്ത് something എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും?
എന്തിനെയോ എന്തോ ഒരു സംഭവത്തിൽ ഇതായി, അങ്ങനെ ആ
നമ്മൾ ബിസി ആയിരിക്കുന്നതിനെയാണ് നമ്മൾ caught up with something, I'm caught up with some work എന്ന് പറയാം.
ആ
കോട്ട് your eyes നമ്മൾ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ കാണുക. കോട്ടപ്പ് വിത്ത് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പണിയിലാവുന്നതിനെയാണ് കോട്ടപ്പ് വിത്ത് വർക്ക് എന്ന് പറയുക. I catch up with you എന്നുള്ളത്, ക്യാച്ചപ്പിൻ്റെ അപ്പം വേറെ ഒരു മീനിങ് എന്താ?
കാണാം, കണ്ട് സംസാരിക്കാം.
നമുക്ക് പിന്നീട് കാണാമെന്ന് പറയുമ്പോൾ നമുക്ക് ക്യാച്ചപ്പ് എന്നുള്ള വേർഡ്, ക്യാച്ച് അപ്പ് എന്നുള്ള word, I mean phrasal verb use ചെയ്യാം.
ആ
അപ്പോൾ ഇതാണ് ഈ ഫ്രേസൽ വേർബിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഒറ്റൊരു വേർഡിൻ്റെ കൂടെ വേറെ വേറെ വേർഡ്സ് മാറ്റി മാറ്റി, ഫ്രേസ് മാറ്റി മാറ്റി യൂസ് ചെയ്യുമ്പം അതിന് മീനിങ് മാറി മാറി വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോൺസെപ്റ്റാണ് ഈ ഫ്രേസൽ വേർബ് എന്ന് പറയുന്നത്. ഇപ്പം പിക്കിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിലും പിക്കപ്പിന് ഡിഫറെൻറ്റ് മീനിങ് ആണ്, ഓരോന്നിനും പിക്കിങ് അറ്റ് ഡിഫറെൻറ്റ് മീനിങ് ആണ്. അപ്പോൾ ഓരോന്നിനും ഓരോരോ മീനിങ്സ് വരുന്നുണ്ട്.
യെസ്, ആക്ച്വലി എനിക്ക് തോന്നുന്നു, അറിയില്ല ശരിയാണെന്ന്, ഫ്രേസൽ വേർബ്സ് ഒക്കെ കുറച്ചുകൂടിയും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് എന്താ പറയുക, കുറച്ചുകൂടി നന്നായിട്ട് ഇമ്പ്രൂവ് ആവും.
ഓക്കെ, നല്ലോണം ഇമ്പ്രൂവ് ആവും. യാ. ഇപ്പം ലുക്ക് വെച്ചിട്ടുള്ള കുറച്ച് ഫ്രേസൽ വേർബ് നമുക്ക് നോക്കാം. ഇപ്പം ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? പെട്ടെന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യോ look out, look out, look out എന്ന് പറയും.
ശ്രദ്ധിക്ക്.
പെട്ടെന്ന് ഇപ്പം നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ ഒരു കല്ലോ അല്ലെങ്കിൽ വല്ല പാമ്പിനെയൊക്കെ കാണുന്ന സമയത്ത് look out this snake, അല്ലെങ്കിൽ ലുക്ക് ഔട്ട് this rock എന്നൊക്കെ പറയാം. അപ്പോൾ അത് ലുക്ക് ഔട്ടാണ്. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാലോ?
അത് നോക്കണം എന്ന്.
അല്ല, ലുക്ക് ആഫ്റ്റർ is നമ്മൾ when you take care of somebody. ഇപ്പോൾ നമ്മൾ പേരൻസിനെ, you look after your parents, the parents look after their kids.
Yeah.
അങ്ങനെ ശുശ്രൂഷിക്കുന്നതിനെയാണ് ലുക്കിംഗ് ആഫ്റ്റർ എന്ന് പറയുന്നത്. ലുക്ക് ഇൻ ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രോബ്ലം
ഒരു സംഭവത്തിന് നമ്മൾ നോക്കി കാണുന്ന
നമ്മൾ അല്ല, അത് ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറയില്ല. I look into the problem and let you know.
ആ
അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒന്ന് പഠിക്കുക അല്ലെങ്കിൽ നോക്കുക, അതെന്താന്ന് അനലൈസ് ചെയ്യുക, അതാണ് look into. I will look into the problem എന്ന് പറയുന്നത്. അപ്പോൾ ലുക്കിനെ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ കുറേ ഫ്രേസൽ വേർബ്സ് ഉണ്ട്. അപ്പം നമ്മൾ എന്തോ ഒരു ടോപ്പിക് പറഞ്ഞിട്ട് ഇവിടെ ഫ്രേസൽ വേർബിലെത്തി. അമ്മേ, ഒന്നെങ്കിൽ നല്ല വെയിൽ, പെട്ടെന്ന് വെതർ മാറി.
വെയിൽ വന്നു ഗൈസ്.
വെതർ തീരെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. Weather is very unpredictable.
unpredictable.
പെട്ടെന്ന് വെയിൽ വന്നു എന്ന് എങ്ങനെയാ പറയാ?
എന്താ?
<laughs> The sunlight hit suddenly എന്ന് പറയാം. ഓക്കെ, എനിക്ക് വെയിൽ കാരണം തീരെ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ന് എങ്ങനെയാ പറയാ?
I can see anything due to sunlight.
ആ, Sunlight. Okay, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് വെയിലില്ലാത്ത സ്ഥലത്തേക്ക് നടന്നാലോ?
വെയിലില്ലാത്ത സ്ഥലത്തേക്ക് പോവാം.
ഓക്കെ, അപ്പം നമ്മൾ ബേസിക് ഞാൻ പറഞ്ഞല്ലോ, ഈ കേവ് റൂമിനെ അങ്ങോട്ടേക്ക് നമുക്ക് നടന്ന് കാണാം. ഇതിൻ്റെ എൻട്രൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ കേവ് റൂം ഇതിലും ബെറ്റർ, നിങ്ങൾ കാണുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കും, കാരണം ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആ, യാ, അണ്ടർ കൺസ്ട്രക്ഷൻ.
യെസ്.
ഇതാ ഞാൻ പറഞ്ഞത്, കയറുമ്പോൾ തന്നെ they also have this dining area. ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല എവിടെയും. ഇങ്ങനത്തെ ഇരുന്ന് ചിറ്റ് ചെയ്യാൻ, ബെഡ്റൂമിൽ നിന്ന് ബോറടിച്ചാൽ ഇങ്ങോട്ട് വന്ന് നമുക്ക് ചിറ്റ് ചാറ്റൊക്കെ ചെയ്യാം. അപ്പം ഇതൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് അല്ലേ? ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ ബാമ്പു കൊണ്ടൊക്കെ ചെയ്തേക്കുന്നത്. അപ്പം ആ ഒരു
ഇത് എനിക്ക് തോന്നുന്നു ഇന്റീരിയറും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന നിങ്ങളൊക്കെ വരുന്ന ടൈമിൽ, കിങ്സ് ഫ്ലോറയിലേക്ക് വരുന്ന ടൈമിൽ കുറച്ചുകൂടി ഇത് ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആവും, നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ റൂംസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഇതൊക്കെ ചോദിച്ച് മേടിച്ച്.
കപ്പിൾസ് ഒക്കെ ആവുമ്പോൾ സെറ്റാ.
ഓഹോ ഓഹോ.
നല്ല, I mean, നല്ല റൂംസ് ആണ്, പ്രൈവറ്റ് റൂംസ് ആണ്. സോ യാ,
കപ്പിൾസിനാണ് ഇത് ബെറ്റർ എന്ന് തോന്നുന്നുണ്ടോ? ആണോ?
ആ പിന്നെ കുട്ടികൾക്കും ഈ കേവ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര കുട്ടികൾക്ക് കുറച്ചുകൂടി രസമാണ്.
ഞാൻ അതായിരുന്നു പറയാൻ പോയത്, കുട്ടികൾക്ക് കുറച്ചും കൂടി രസമായിരിക്കും.
ആ
കപ്പിൾസിന് മറ്റേ ഡാർക്ക്നെസ് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ അത് കുറച്ച് ഒരു മൂഡി വൈബാണ് ഇതിൻ്റെ അകത്ത് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്നാലോ? അപ്പൊ അങ്ങനെ ഇവിടുത്തെ ഈ ഒരു വൈബൊക്കെ ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനി ഒരുപാട് ചുറ്റി കാണാനുണ്ട്. അപ്പൊ നമുക്കൊരു ചെറിയ ബ്രേക്കിന് ശേഷം അത് കാണാം അല്ലേ?
യെസ്,
അപ്പം എനിക്ക് നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലൊക്കെ വന്ന് ബുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു കേവ് റൂം ബുക്ക് ചെയ്യണം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ ഇംഗ്ലീഷ് കഫേയുടെ Spoken English കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ ബയോയിലെ ലിങ്കിൽ click ചെയ്തിട്ട് വേഗം ജോയിൻ ചെയ്തോ.
അപ്പം see in the next episode.
Bye bye.
Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.